അഭിഭാഷകന്റെ പ്രതികരണം ഡൽഹിയിൽ നിന്ന് ലഭ്യമാണ്, അതിലേക്ക്.
കാരണം സുപ്രീം കോടതിയെ ചൂണ്ടി ചൂണ്ടിക്കാണിക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ഇത് ഒരു ദിവസത്തേക്കാണ്, ഇപ്പം അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവുന്നില്ല, മൂവായിരം നാലായിരം പേര് മാത്രമേ വരുന്ന ഒരു പരിപാടിയാണ്. അവിടെ അഥവാ എന്തുണ്ടായാലും അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിന് ആണ് എന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്.
അത് മലിനമായെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കാനുള്ള ഒരു
അത് ഹൈക്കോടതിയെ സമീപിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് വേറെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് അതിൻ്റെ ഉത്തരവാദിത്വം മൊത്തം ദേവസ്വം ബോർഡിനാണെന്നും അവിടെ വേറെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് ദേവസ്വം ബോർഡിനെ പരാതിക്കാർക്ക് ഹൈക്കോടതിയെ പരിഗണിക്കാൻ സമീപിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ രാഷ്ട്രീയ വാദങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഹർജിക്കാർ പറഞ്ഞെങ്കിലും കോടതി അത് കാര്യമായി മുഖവിലക്കെടുത്തിട്ടില്ല ഈ വിഷയത്തിൽ.
രാഷ്ട്രീയവാദത്തിനോട് കോടതി പറഞ്ഞു അത് പറയേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു നിലപാടിലാണ് കോടതി.
ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ ഇനി ഹൈക്കോടതിയെ അറിയിക്കാന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി വീണ്ടും ഉദ്ദേശിക്കുന്നുണ്ടോ ഹൈക്കോടതിയെ സമീപിക്കാൻ?
അതെ, അത് അവിടെ അവിടെ എന്താണ് അവിടെ എന്താണ് എന്താണെന്ന് കഴിഞ്ഞതിന് ശേഷമാണ് അതിനെക്കുറിച്ച് അന്വേ ആലോചിക്കേണ്ടത്.
ഈ ദേവസ്വം ബോർഡിന്റെ ഒരു നിലപാട് ഇത് തുടരണം എന്നുള്ള നിലപാട് തന്നെയല്ലേ അവർക്ക്?
ദേവസ്വം ബോർഡ് പറഞ്ഞത് ദേവസ്വം ബോർഡ് ഇത് ഹൈക്കോടതിയുടെ കണ്ടീഷൻസ് എല്ലാം നിലനിർത്തിക്കൊണ്ടേ മുന്നോട്ട് പോവുള്ളൂ എന്നാണ് ദേവസ്വം ബോർഡ് പറഞ്ഞത്. അല്ല വേറെ ഒന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കി.
ദേവസ്വം ബോർഡിന്റെ ഉറപ്പിലാണ് ഇപ്പോൾ അങ്ങനെ.
ദേവസ്വം ബോർഡിന്റെ ഉറപ്പിലാണ് ഇപ്പോൾ എന്താണ്
ആ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കണം, അത് ഹൈക്കോടതി സമീപിക്കാൻ.
അത് ഹൈക്കോടതിയെ സമീപിക്കാൻ പറഞ്ഞു. അവിടെ എന്ത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിനെ ഹൈക്കോടതിയെ സമീപിക്കാനും ഈ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസ് വ്യതിചലിച്ചുകൊണ്ട് ഒന്നും ചെയ്യാൻ പാടില്ല എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്.
ഈ ഈ നിബന്ധനകൾക്ക് വിധേയമായിട്ടുള്ള ഒരു നടപടി ആയതുകൊണ്ടാണ് ഇടപെടേണ്ടതില്ല എന്നുള്ളതാണ് ജസ്റ്റിസ് നരസിംഹ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ അത് അതായത് ഇനി ഹൈക്കോടതിയാണ് ബാക്കി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എതിർപ്പ്.
പറഞ്ഞിരിക്കുന്നത്. ഒരു നരസിംഹ.
ശരി, അഭിഭാഷകന്റെ പ്രതികരണമാണ് കേട്ടത്. നിലവിൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുള്ള നിർദ്ദേശങ്ങളെന്ന് പമ്പയുടെ പരിശുദ്ധി പൂർണ്ണമായി കാത്തു സൂക്ഷിച്ചുകൊണ്ടാകണം പരിപാടി. പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് ഇപ്പോഴോ പിന്നീടോ പ്രത്യേക പരിഗണന പാടില്ല. അതൊക്കെ വലിയ വിവാദങ്ങളൊക്കെ വന്നാണ്. കോടിക്കണക്കിന് രൂപ കൊടുത്താൽ അവിടെ നിൽക്കാനുള്ള സൗകര്യം എന്നൊക്കെ പറഞ്ഞ് പലവിധ വാർത്തകളൊന്നും സ്ഥിരീകരിക്കപ്പെട്ടതല്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വളരെ സുതാര്യമായിരിക്കണം. നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഓഡിറ്റിംഗ് നടത്തി ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ മുഖേന കണക്കുകൾ ദേവസ്വം ബെഞ്ചിനെ അറിയിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ സാധാരണ ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്.